ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾക്ക് അവധിയാണ്. ഈ സമയങ്ങൾ ഞങ്ങൾ ഏറിയ സമയവും മരുഭൂമിയുടെ ഉള്ളിലൊക്കെ ചിത്രങ്ങൾ എടുക്കാൻ പോകുന്നത് പതിവാണ്. അങ്ങനെ പോകുന്ന ഒരു യാത്രയാണിത്. ഉൾമരുഭൂമിയിലേക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെ ആടിനെ വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന മരുഭൂമിയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇതുപോലെ പനകളൊക്കെ കാണാൻ സാധിക്കും. ഈ പനകളൊന്നും കൃഷി ചെയ്യുന്നതല്ല, ഇവിടെ കാലാകാലങ്ങളായി ഇവിടെ വളർന്ന പനകളാവാം ഇതൊക്കെ. ഞാനും എൻ്റെ സുഹൃത്ത് അഹമ്മദും മറ്റൊരു സുഹൃത്തിൻ്റെ വാഹനത്തിലാണ് ഇവിടേക്ക് വരുന്നത്. സാധാരണ വാഹനത്തിൽ കൂടിയൊന്നും ഈ മരുഭൂമിയിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഫോർ ബൈ ഫോർ വണ്ടികൾ കൂടി മാത്രമേ ഈ സ്ഥലങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. മരുഭൂമിയുടെ ഉള്ളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ചില ഏരിയയിൽ ചെല്ലുമ്പോൾ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള ഏരിയയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലുള്ള കുറ്റിച്ചെടികളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പച്ചപ്പിൻ്റെ സാന്നിധ്യം കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇതുപോലുള്ള പച്ചപ്പിൻ്റെ സാന്നിധ്യങ്ങൾ നമുക്ക് കാണാനും സാധിക്കും. വളരെ ശ്രദ്ധയോടെ വേണം ഇവിടെ വണ്ടി ഓടിക്കുവാൻ. ഒന്നുകിൽ മണ്ണിൽ പൊതിയും, അല്ലെങ്കിൽ മരുഭൂമിയുടെ ഉള്ളിൽ നനവുള്ള സ്ഥലങ്ങളിൽ പോയി വണ്ടി പൊതിയും. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും നമ്മുടെ യാത്രകളിൽ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങളുടെ വണ്ടി അവിടെ പുതയുന്നത്. മരുഭൂമിയിൽ കൂടി ഒരുപാട് സഞ്ചരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഏറെക്കുറെ ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളാണ്. അവിടെ നമ്മൾ ഇറങ്ങി നടന്നാൽ പോലും നമ്മുടെ കാല് പുതയും. ഞങ്ങളുടെ വണ്ടി ഓടിച്ച സുഹൃത്ത് അപ്രതീക്ഷിതമായിട്ട് ആ ഒരു സ്ഥലത്തൂടെ പോയപ്പോൾ പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണിതൊക്കെ. ഒരുപാട് ശ്രമിച്ചു ആ വണ്ടി ഒന്ന് കയറ്റുവാനായി. മറ്റൊരു വണ്ടിയും കൂടെ വന്നിട്ട് അതിനെ വലിച്ചു കയറ്റുവാൻ ശ്രമിച്ചു. എല്ലാ ശ്രമവും പാഴായി. മരുഭൂമിയുടെ ഉള്ളിൽ പെട്ടുപോകുമോ എന്നൊക്കെ കുറച്ചു നേരം ഒന്ന് ടെൻഷനോട് കൂടി നിന്നു. കാരണം ചിത്രങ്ങൾ എടുക്കാൻ വന്ന സമയങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ശ്രമിച്ചു ആ വണ്ടി ഒന്ന് കയറ്റുവാനായി. എല്ലാ ശ്രമവും പാഴായി. ഉടൻ തന്നെ അവിടെ നിന്നവർ മറ്റൊരു പണി സൈറ്റിൽ വിളിച്ചിട്ട് അവിടെ നിന്നൊരു വണ്ടി വരുത്തുകയാണ്. ഈ വണ്ടി നമ്മുടെ നാട്ടിൽ കാണുന്ന ജെ സി ബിയുടെ ഒക്കെ ഒരു ചേട്ടനാണെന്ന് പറയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സാധാരണ ജെ സി ബിയുടെ രണ്ട് മൂന്ന് ഇരട്ടി വലിപ്പമൊക്കെ ഉണ്ട്. മരുഭൂമിയിലുള്ള മിക്ക വണ്ടികളിലും ഇത്തരം ബെൽറ്റുകൾ അവർ സൂക്ഷിക്കാറുണ്ട്. പല വണ്ടികളും ഇതുപോലെ മരുഭൂമിയുടെ ഉള്ളിൽ പോയി കുടുങ്ങാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ വണ്ടിയെ വലിച്ചു കയറ്റുവാൻ വേണ്ടിയാണ് ഇത്തരം ബെൽറ്റുകൾ അവർ സൂക്ഷിക്കുന്നത്.
പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് നടന്നു. നിങ്ങൾക്ക് ഈ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കാണുന്ന ചതുപ്പ് സ്ഥലങ്ങൾ. നമ്മൾ നടന്നാൽ പോലും നമ്മുടെ കാല് പൊതയും. ഇടയ്ക്കൂടെയൊക്കെ നടക്കാനുള്ള ചില സ്ഥലങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ നടക്കാം. അങ്ങനെ ഞങ്ങൾ നടന്ന് അന്ന് ചിത്രങ്ങളെടുത്തു. ഇവിടെ ഞങ്ങളുടെ വണ്ടി പൊതിഞ്ഞപ്പോൾ ഏറെക്കുറെ ഞങ്ങളുടെ നല്ല സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും പിന്നീട് ഞങ്ങളവിടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ചിത്രം എടുക്കാൻ പോയപ്പോൾ അന്ന് നടന്ന കാര്യമാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ആ ഒരു ദിവസത്തെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്.